മഴക്കാലമായതോടെ നടപ്പാതകളും റോഡുകളും കുഴിയും വെള്ളക്കെട്ടും ചെളിയും നിറഞ്ഞ് അപകടക്കെണിയായി മാറിയത് ദുരിതമായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, main road, Cherupuzha.
മഴക്കാലമായതോടെ നടപ്പാതകളും റോഡുകളും കുഴിയും വെള്ളക്കെട്ടും ചെളിയും നിറഞ്ഞ് വാഹനയാത്രക്കാർക്കും വഴിയാത്രക്കാർക്കും അപകടക്കെണിയായി മാറിയത് ദുരിതമായി. മലയോരത്തെ പ്രധാന പട്ടണമായ cherupuzha യിൽ ബസ് സ്റ്റാൻഡിനും പഞ്ചായത്ത് ഓഫീസിനും സമീപത്തുള്ള റോഡുകളാണ് വലിയ കുഴികളും ചെളിവെള്ളവും നിറഞ്ഞ് അപകടം പതിയിരിക്കുന്നത്. ബസ് സ്റ്റാൻഡിൽ നിന്നും പുഴയോരത്തെ പാർക്കിലേക്കുള്ള റോഡ് പാർക്കിന്റെ ഭാഗത്തായാണ് ചെളിവെള്ളം കെട്ടിനിന്ന് റോഡേത് കുഴിയേത് എന്ന് തിരിച്ചറിയാനാവാത്ത വിധം മാറിയിരിക്കുന്നത്. ചെറു വാഹനങ്ങളും ഇരുചക്രവാഹനങ്ങളും നിരന്തരം പോകുന്ന ഇവിടെ കാൽനടയാത്ര പോലും ദുസ്സഹമായ സ്ഥിതിയാണ്. പഞ്ചായത്ത് പദ്ധതിയിൽ റോഡിന്റെ അറ്റകുറ്റപ്പണിക്ക് നിർദ്ദേശമുണ്ടെങ്കിലും അതിവിടെ പ്രായോഗികമായില്ല. ഇതേ റോഡിലൂടെ കടന്ന് പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിലേക്കെത്തുന്ന റോഡിന്റെ സ്ഥിതിയും അതിലേറെ കഷ്ടമാണ്. റോഡിലെ ടാറിങ്ങിളകി വലിയ കുഴികൾ രൂപപ്പെട്ടതോടെ school വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ അപകടഭീതിയോടെയാണ് ഇതുവഴി കടന്നുപോകുന്നത്. പഞ്ചായത്ത് ഓഫീസിലേക്കുള്ള വഴി എന്ന പരിഗണനയെങ്കിലും ഈ റോഡുകളുടെ അറ്റകുറ്റപ്പണിക്ക് അധികൃതർ താൽപര്യം കാട്ടണം എന്നതാണ് യാത്രക്കാരുടെയും നാട്ടുകാരുടെയും ആവശ്യം. മലയോരപാത കടന്നുപോകുന്ന ടൗണിലെ പൊതുറോഡുകൾ ഇത്രമാത്രം ദുർഘടസ്ഥിതിയിലായിട്ടും പരിഹാര നടപടികൾ ഇല്ലാത്തതിനാൽ നാട്ടുകാർ കടുത്ത പ്രതിഷേധത്തിലാണ്.
നാലേക്കർ മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വീട്, വില്ലകൾ, ആശുപത്രി, കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾ എന്നിവ നിർമ്മിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ നാലേക്കർ മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്. ഇവിടെ നിന്നും cherupuzha ടൗണിലേക്ക് രണ്ടര കിലോമീറ്ററും ആലക്കോട് ടൗണിലേക്ക് പതിനഞ്ച് കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.